Praise the Lord. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മനോഹരമായ നല്ല പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവവചനം ധ്യാനിക്കുവാനും ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അനേകരുടെ ജീവിതത്തിൽ ലഭിക്കാതെ പോയ ഈ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ തന്നതോർത്ത് ഒരു പുതിയ പകൽക്കാലം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് വീണ്ടും ഒരിക്കൽ കൂടെ നന്ദി പറയുവാൻ, ദൈവം നമുക്ക് തരുന്ന സാവകാശങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പ്രഭാതധ്വനി എന്ന ഈ മെസ്സേജിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ സമീപം എത്തുവാൻ കർത്താവ് തരുന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളെ ഉളവാക്കുവാൻ ഇടയാകട്ടെ, അതിനുള്ള വിത്തായി ഇത് പാകപ്പെടട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് മീഖായുടെ പ്രവചനം 6-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഒരു ചെറിയ ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: യഹോവ ആവശ്യപ്പെടുന്നതെന്ത്? ആദ്യത്തെ 5 വാക്യങ്ങളിൽ ഭൂമിയെയും പർവ്വതങ്ങളെയും സാക്ഷിയാക്കി യഹോവ ജനങ്ങളോട് ഒരു വ്യവഹാരം നടത്തുന്നു. ഇസ്രായേൽ ചരിത്രത്തിലെ ചില പ്രധാന സംഭവങ്ങൾ വിവരിച്ച് യഹോവയ്ക്ക് സ്വജനത്തോടുള്ള വാത്സല്യം അവരെ അനുസ്മരിപ്പിക്കും. പൂർവ്വചരിത്ര കഥനം അനുതാപ ചിന്തകൾ ഉളവാക്കുന്നു. തൽക്ഷണം തങ്ങളുടെ കൃതജ്ഞത പ്രദർശിപ്പിക്കേണ്ടത് എങ്ങനെ എന്നുള്ള ചോദ്യം ജനങ്ങളുടെ മനസ്സിലുദിക്കുന്നു. ഇതിനു മറുപടിയായി പ്രവാചകൻ നൽകുന്ന വാക്കുകൾ ലോക ചരിത്രത്തിൽ സുപ്രസിദ്ധമായി തീർന്നിട്ടുള്ളവയാണ്. ന്യായം പ്രവർത്തിപ്പാനും ദയാതൽപരനായിരിക്കാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്മയോടെ നടപ്പാനും അല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിക്കുന്നത് എന്ന് 6-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് ബലിപൂജകൾ ആവശ്യമില്ല എന്നുള്ള 8-ാം വാക്യത്തിലെ ആശയം സാൻമാർഗികമായി ഉണർത്തപ്പെട്ട ഒരു ഹൃദയത്തിന് മാത്രമേ അങ്കുരിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. പ്രവാചകന്മാരുടെ ഉപദേശത്തിന്റെ ഫലമായി ജനങ്ങളുടെ ഹൃദയത്തിൽ ഈ ആശയം ശക്തിപ്പെട്ടതോടുകൂടെ ഇസ്രായേൽ ജാതി സാൻമാർഗികമായ പുരോഗമനം ചെയ്തു തുടങ്ങി. 8-ാം വാക്യത്തിൽ കാണുന്ന സംബോധന ഏകവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതിന് പ്രത്യേക ഉദ്ദേശമുണ്ട്. സാൻമാർഗികമായ ഉണർച്ചയുണ്ടാകുന്നത് ഓരോ മനുഷ്യന്റെയും മനസാക്ഷിയിൽ ദൈവാത്മാവും പ്രവർത്തിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് മൂലമാണ്. അവൻ നിനക്ക് കാണിച്ച് തന്നിരിക്കുന്നു. എന്താണ് കാണിച്ചു തന്നിരിക്കുന്നത്? ന്യായം പ്രവർത്തിക്കുക. ഒരു പടി കൂടി കടന്ന് ന്യായത്തെ കവിഞ്ഞു നിൽക്കുന്ന ദയയെ സ്നേഹിക്കാം. ഇവയിൽ താഴ്മയോടെ നടക്കുക. ഇതത്രേ ദൈവഭക്തിയുടെ സാരം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ന്യായം പ്രവർത്തിച്ച് ദയയെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ തൃപ്തിപ്പെട്ടുകൂടാ. ദൈവാശ്രയമുള്ളവനായി സ്വനീതിയിൽ പ്രശംസിക്കാതെ താഴ്മയോടുകൂടെ നടക്കുന്നവന് മാത്രമേ ശരിയായി ന്യായം പ്രവർത്തിക്കുന്നതിന് സാധിക്കൂ. മനുഷ്യ സ്നേഹത്തിന്റെ രഹസ്യം ദൈവസ്നേഹമത്രേ. ദൈവത്തെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്ന ഭക്തിയാണ് യഥാർത്ഥ ദൈവഭക്തി എന്ന് പറയുന്നത്. ദൈവപൈതലേ, പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു എന്ന് യാക്കോബ് അപ്പോസ്തലൻ 1-ാം അധ്യായം 27-ാം വാക്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് താഴ്മയോടുകൂടെ ഭക്തിയോടുകൂടെ ജീവിക്കുന്നതിന്, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യരോട് ന്യായമായും ദയയോടും കൂടെ പെരുമാറുന്നതിന് കൃപ നൽകണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ കൈമാറുവാൻ ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മധ്യത്തിൽ പ്രവർത്തിപ്പാൻ ഏൽപ്പിച്ചു തരുന്നു. കർത്താവെ, അവിടുന്ന് എന്താണ് ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചില നിമിഷങ്ങൾ ചിന്തിക്കുവാൻ, ധ്യാനിക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ന്യായം പ്രവർത്തിക്കുവാനും ന്യായത്തെ കവിഞ്ഞ് നിൽക്കുന്ന ദയ, സ്നേഹം, താഴ്മ ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം, സഹായിക്കണം. കൃപ തന്നെ ഞങ്ങളെ വഴി നടത്തണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.